ഞാൻ ഹൈമാവതി. ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, എന്നോട് ആരല്ലോ പറഞ്ഞു ഗ്രോ ബാഗിൽ ചീര പറിച്ച് നടുന്നതൊന്ന് കാണിച്ചു തരണേ തന്നെ. ഞാൻ ഇത്ര പോലെ ചീരത്തൈ പൊരിച്ചിട്ടുണ്ട് കണ്ടോ. ഇത്ര പോലെ ചീരത്തൈ നല്ല കളറുള്ള ചീരത്തൈയല്ല, ചോന്ന അധികം വേറെ പാവുന്നുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഇതിനിടയ്ക്ക് പാവി തന്നെയാണ്. അതിപ്പോൾ ഞാൻ പൊരിച്ച് നട്ട് കാണിച്ചു തരാം. ബാഗിൽ നടാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോൾ കുറച്ച് പിന്നെ കരിയില ഇട്ടു കേട്ടോ, കരിയില. ഇതിൻ്റെ അകത്ത് കുറച്ച് നറക്കട്ടെ. ഇതിനകത്ത് പിന്നെ ചകിരിച്ചോറും ആ മുമ്പേ ബാഗിലുള്ള ആ ചകിരിച്ചോറും വളമെല്ലാം കൂടില്ല വേണ്ട. ഇതിനിപ്പുറം ഇട്ടേ കുറച്ച് കരിയിലിട്ടിട്ട് ഇതാണ് നറക്കുന്നത്. ഇത് നറക്കട്ടെ കുറച്ച്. എന്നിട്ട് അതിൽ നണ്ട് എന്താ എന്നിട്ട് കുറച്ച് നട്ടു കൊടുക്കാമല്ലോ. ചീര നടുന്നത് കാണിച്ചു തരണേന്ന് പറഞ്ഞു. ബാഗിലെങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇന്നാൾ കമൻറ്റിൽ കണ്ടിന്. അതുകൊണ്ട് ഇതൊന്ന് ഞാൻ നട്ട് കാണിച്ചു തരാം. നട്ട് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ടാണ് ഇതിപ്പോൾ ഞാൻ ലേശം ബാഗിൽ നടുന്നു. ഇത് നട്ടാൽ ബാഗിൽ നട്ടാലെന്ന് വെച്ചാൽ പെട്ടെന്ന് വളരും. ഈ ബാഗിൽ ഇത് ബാഗിൽ നിറച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇത് ചകിരിച്ചോറും പഴയ ചകിരിച്ചോറ് ബാഗിൻ്റെ അകത്തുള്ള കഴിഞ്ഞ പ്രാവശ്യം നട്ടേ ആ ചകിരിച്ചോറിൻ്റെ വളവും ഇതുമെല്ലാം കൂടി ഇപ്പോഴത്തെ കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കുറച്ച് കരിയിലിട്ടിട്ടാണ് ഇപ്പോൾ നടുന്നത്. ഇപ്പം നമുക്ക് നട്ട് നോക്കാം. നാലഞ്ച് ബാഗ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നടാലോ. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ ഇങ്ങനെ നട്ട്. ഇത് കാണില്ലേ, ഇപ്പം ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ ഇങ്ങനെ നടുക. ഇത് തന്നെ ഇതേപോലെ നടുക, അടുത്ത് നട്ടോളുക. ഇത് മറ്റേ പൊരിക്കേണ്ട പോലെ വേണ്ട. ഇത് വേഗം നട്ടാൽ വേഗം ചകിരിച്ചോറിലായതുകൊണ്ട് ദൂരെ ആക്കണ്ട, കുറച്ച് വേഗം പൊരിക്കാൻ പറ്റും, വേഗം നന്നാകും. അതേപോലെ തന്നെ നട്ടോളുക. ഇതിപ്പോൾ ഇങ്ങനെ നട്ടിട്ട് ഇത് നട്ട് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ ഇത് പറിച്ചെടുക്കാൻ കഴിയും. പൊരിച്ച് നമുക്ക് കറി വെക്കാനോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊടുക്കുകയെന്നും കൊടുക്കാം. നല്ല വീതിയോടെ വരും. ഇനിയിപ്പോൾ ഈ ചപ്പ് നല്ല അകലത്തിൽ വരും. അപ്പോൾ ഈ പൊരിച്ച് നടാഞ്ഞാലാണ് പറിച്ച് നടാഞ്ഞാലാണ് അവിടെ എങ്ങനെ ആയിട്ട് വീതി ഉണ്ടാവില്ല, എല്ലാം കൂട്ടം കൂടെ ആയിട്ട് മേക്ക് മേലെ ആയതുകൊണ്ട് ഇത് നല്ല അകലത്തിൽ നടണം. അതിനാ ഇതിപ്പം നടുന്നു കാണുന്നില്ലേ? ഇത് കണ്ടില്ലേ? ഇവിടെ നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. എന്നോട് പറഞ്ഞിനെ, ആരെല്ലോ പറഞ്ഞിനെ, നീ ഗ്രോ ബാഗിൽ നടുന്നതൊന്ന് കാണിച്ചു തരണേന്ന്. ഗ്രോ ബാഗ് ഇങ്ങനെയാണ് നടുക. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നല്ലോണം വേഗം ക്ഷണം തിരിയെടുക്കും, വേഗം തിരിയെടുക്കും. നമ്മൾ പുറത്ത് നട്ടതിനെക്കാട്ടിയും പെട്ടെന്ന് തിരിയെടുക്കും ബാഗിൽ നട്ടാലാണ്.
വേഗം ഇനി വേഗം പെട്ടെന്ന് ചാണകം കലക്കി കൊടുത്താൽ ഒരാഴ്ച 2 ദിവസം കഴിയുമ്പോൾ തിരി വരുമ്പം തന്നെ ചാണകം, ഈ ജൈവ സ്ലറി ഇല്ലേ നമ്മളെ, ആ സ്ലറി ലേശം ഒഴിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ പുറത്താകുന്നെങ്കിൽ ചാണകത്തിൽ തന്നെ നടുക. പക്ഷെ അതുപോലെയല്ല ഇത്. ഇതിനകത്താകുമ്പോൾ അങ്ങനെ ചാണകത്തിൽ നട്ടാൽ ശരിയാവില്ല. ഇത് പൊടിച്ച് ലേശം തിരി വന്നാൽ മാത്രമേ നടാൻ പാടുള്ളൂ. ഇതിൽ ബാഗിൽ അങ്ങനെയുണ്ട്. പുറത്താണെങ്കിൽ നമുക്കിപ്പോൾ ചാണകം തന്നെ കലക്കിയിട്ട് അതിനകത്ത് തന്നെ ചാണകവും പിണ്ണാക്കവും എന്താ ഉള്ളത് വെച്ചാൽ കലക്കിയതിൽ ഒഴിച്ചിട്ട് നടാം. ഇതിപ്പോൾ അങ്ങനെ നട്ടുകൂടാ. ഇതിൽ നമ്മൾ പിന്നെ ഇത് പിന്നെ ഈ ചകിരിച്ചോറിലാകുമ്പോൾ ഇത് വെറുങ്ങനെ ഇത് പൊടിവെള്ളം ഇട്ട് നട്ടു. നട്ടിട്ടാകുമ്പോൾ തിരി വരും. വേഗം തിരി വന്നാൽ കുറച്ച് ഉണങ്ങാതെ ഉണങ്ങാതെ തന്നെ കിട്ടണം. ഇത് വെയിലിന് വെക്കരുത്. 2 ദിവസം പൊടിച്ച് വരുന്നവരെ. പൊടിച്ച് വന്നിട്ടാകുമ്പോൾ വെയിലിനെടുത്ത് വെക്കണം. വെയിൽ വന്നിട്ടാകുമ്പോൾ ചാണകം കലക്കി, തിരി വന്നാൽ പിന്നെ ചാണകം കലക്കി അങ്ങ് കൊടുത്തു. ചാണകമല്ല, ആ ജൈവ സ്ലറിയില്ലേ ഞാൻ ആക്കി വെക്കുന്നത്, ആ സ്ലറി ഒഴിച്ച് കൊടുക്കുക. സ്ലറി ഒഴിച്ച് കൊടുത്താൽ പിന്നെ പാഞ്ഞോളും. പിന്നെ നല്ല കറുത്തിരുണ്ടങ്ങ് വരും. പിന്നെ നമുക്ക് നോക്കേണ്ട പണിയില്ല. ആണല്ലേ? നട്ടു, രണ്ടെണ്ണം മൂന്നെണ്ണം നട്ടു. ഇനിയിപ്പം ഇതും കൂടി നട്ടു കൊടുക്കാം. ഇതും കൂടി നട്ടിട്ട് നിങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഇത് ബാഗിലെങ്ങനെ നടുന്നതെന്ന് കാണിക്കണേന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ബാഗിൽ നടാൻ കാരണം. ഇപ്പോൾ നമ്മൾ ഏത് പണിയെടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റേതായ ഒരു ഗുണം നമുക്ക് മനസ്സുണ്ടെങ്കിൽ അത് അറിയില്ലെങ്കിലും അത് ആയിട്ട് വരും. അങ്ങനെയുണ്ട്. നമ്മളൊരു മനസ്സിനുള്ള ധൈര്യമാണ് നമ്മളെല്ലാ കാര്യവും ഏത് കാര്യത്തിനായാലും കഴിഞ്ഞാലും നമ്മളാവുന്നത്. ആ മനസ്സിന് എന്നെ കൊണ്ട് കഴിയില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിയാത്ത തന്നെയാണ്. ഇത് എന്നെ കൊണ്ടാവും എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യവും നമ്മൾ ചെയ്യണം, ഇറങ്ങണം. ആ ഇറങ്ങി നമ്മൾ എന്നെ കൊണ്ടാവുന്നുള്ള ആൾക്ക് ഇറങ്ങി നിങ്ങൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് എല്ലാ കൂട്ടത്തിലും അത് നടക്കും. അല്ലെങ്കിൽ ഒന്നും നടക്കൂല. നമ്മളവിടെ ഇരുന്നോളുകയെന്നല്ലാതെ കണ്ട് അയ്യോ ഇതെനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാതെ വരും തന്നെ നടക്കൂല. അതേപോലെയാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യത്തിനും മുന്നിൽ കഴിഞ്ഞ് ഞാൻ ആരോടും ഒന്നും ആവില്ലെങ്കിൽ ആവും പോലെ അങ്ങ് ഒപ്പിച്ച് വരാമെന്ന് വെച്ച് ചെയ്യും. മറ്റിപ്പോൾ നമ്മളാരും നട്ടിട്ട് ജനിച്ചവരാരും ജനിക്കുമ്പം തന്നെ എല്ലാം അറിഞ്ഞ് പഠിച്ച് വന്നവരാരുമില്ല. എല്ലാം നമ്മളിങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് പഠിക്കുന്നത്. എല്ലാം നമ്മളെ സൗകര്യം പോലെ നമ്മൾ ചെയ്യുക. അന്നേരം നമ്മളെല്ലാം പഠിച്ച് വരും. അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. മറ്റ് പിന്നെ പഠിച്ച് വന്നിട്ടൊന്നും നമ്മൾ ഒരു കാര്യവും പണിയെടുക്കാനാവില്ല, ആരെക്കൊണ്ടും ആവില്ല. നടുവേദന എടുക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ നല്ല രുചിയുള്ള, അതും മാത്രമല്ല നമ്മൾ പീടികയിൽ നിന്ന് മേടിക്കുന്നതല്ല, നമ്മൾ രുചിയുള്ള സാധനം കിട്ടണം. ഇപ്പോൾ ചീര നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചീര വെച്ചാൽ അതിൻ്റെ രുചി വേറെ തന്നെ. നമ്മളിപ്പോൾ പുറത്തുനിന്ന് പീടികയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന ചീരയാണെങ്കിലുണ്ടല്ലോ അതൊരു വാട്ടൽ കേൾക്കും. എന്തായാലും നമ്മളിപ്പം പൊട്ടിച്ച് വെച്ച ചീരയാണെങ്കിൽ അപ്പാടിനെ ആ പൊട്ടിച്ച് വെക്കുന്ന ചീരയൊക്കെ അതിൻ്റെ രുചി വേറെ തന്നെയാണ്. അതിൻ്റെ വേവുന്നതിനും മറ്റേതൊരു വാട്ടൽ ഒരു ചില സമയത്ത് അതിൻ്റെ തണ്ടൊന്നും വേകാതെ പോലെ തോന്നും വെച്ച് കഴിഞ്ഞാൽ, പച്ച കടിക്കുമ്പോൾ വെച്ചാൽ. ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെയല്ല, ഞാനിപ്പോൾ എടുക്കുന്നതല്ല, അങ്ങനെ എൻ്റെ നല്ല കണ്ടീഷനായിട്ട് നല്ല രസമുണ്ടാകും വെച്ചാൽ. ഏത് ചീരയായാലും പച്ച ചീരയായാലും ശരി, പിന്നെ ചുവന്ന ചീരയായാലും ശരി, ഏത് ചീരയായാലും ശരി. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പം ഇത് കാണിച്ചു. ഇനിയിപ്പം വിളവെടുക്കാനും കൂടി ഉണ്ടായിരുന്നു, ഇന്ന് കഴിയില്ല, എനിക്ക് കഴിയുന്നില്ല. നിങ്ങളിപ്പോൾ കണ്ടില്ലേ ചീര നട്ടത് കണ്ടില്ലേ? ഇനിയിപ്പോൾ ബാഗിലെ ചീര നട്ടത് നിങ്ങൾ കണ്ടു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് ഇപ്പം കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാണ് ബാഗിൽ ചീര നട്ടത് കണ്ട, കണ്ട കണ്ടില്ലേ? ഇതാണ് ബാഗിൽ ചീര നട്ടത്. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം വിളവെടുക്കാൻ ഇന്ന് രാവിലെ അപ്പുറത്തെ പയറ് വിളവെടുത്തതാണ്. ഇത് കണ്ട, ഇതാ പയറ് വിളവെടുത്തിയാണത്. പിന്നെ ഞാൻ മറ്റേതെല്ലാം കൂടി എടുക്കണം നേരത്തെ, കുറച്ച് നേരത്തെ എടുത്തിയാന്ന്. ഇനി ഇന്നിനിപ്പം ഒന്നിനും കഴിയില്ല, വഴുതിനിയെല്ലാം പറിക്കാനുണ്ടത്രേ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നാളെ എല്ലാവർക്കും നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും നന്ദി. പിന്നെ എന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവർക്കും ഹൃദയാശംസകൾ. എല്ലാവരും എന്നെ ഹൃദയത്തിൽ തൊട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും നന്ദി, നമസ്കാരം. നാളെ വീണ്ടും കാണാം.